ഇടുക്കി ചിന്നക്കനാലിൽ വന്യമൃഗ ശല്യത്തിൽ പൊറുതിമുട്ടി ജനങ്ങൾ. മേഖലയിൽ പുലർച്ചെ ചക്കക്കൊമ്പൻ ഇറങ്ങി കൃഷി നശിപ്പിച്ചതുകൂടാതെ കടുവയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചിന്നക്കനാൽ കോഴിപ്പന്നക്കുടിയിലാണ് പുലർച്ചെ ചക്കക്കൊമ്പൻ എത്തിയത്. ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖലയിലാണ് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്.
പുലർച്ചെ അഞ്ചരയോടെയാണ് ചക്കക്കൊമ്പൻ ചിന്നക്കനാൽ കോഴിപന്നക്കുടി മേഖലയിലെത്തി നാശം വിതച്ചത്. കോഴിപന്നക്കുടി സ്വദേശിയായ രാജാറാമിന്റെ കൃഷിയിടത്തിൽ ഇറങ്ങിയ ആന ഏലത്തോട്ടം വ്യാപകമായി നശിപ്പിച്ചു. ചക്ക പഴുക്കുന്ന സീസൺ ആയതോടെ ആനയുടെ സാന്നിധ്യം ജനവാസ മേഖലയിൽ പതിവായിരിക്കുകയാണ്. ഇതോടെ കൃഷിയിടത്തിൽ നിൽക്കുന്ന പ്ലാവുകളിൽ നിന്നും ചക്ക പൂർണ്ണമായും വെട്ടിമാറ്റുകയാണ് കർഷകർ. ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖലയിൽ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊളുക്കുമലയിലേക്ക് ട്രക്കിങ്ങിന് പോയ വിനോദസഞ്ചാര സംഘമാണ് കടുവയ്ക്ക് മുമ്പിൽപ്പെട്ടത്. ഇവർ ഇവിടെ നിന്നും ഓടി താഴെ ബേസ് ക്യാമ്പിൽ എത്തുകയായിരുന്നു. തുടർന്ന് കടുവയുടെ ദൃശ്യങ്ങൾ പ്രദേശവാസികൾക്ക് കൈമാറി. അപ്പർ സൂര്യനെല്ലി എസ്റ്റേറ്റിൽ മുനിയരാജിന്റെ പശുവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പവർ ഹൗസ് പ്രദേശത്ത് രാജപാണ്ഡിയുടെ വീട്ടിൽ നിന്നും വളർത്തുനായെ കടിച്ചുകൊണ്ടുപോകുന്ന പുലിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. Kairali News, Idukki.